ശ്ശോ, പാലില്ലേ? അനു, നീ പോയിട്ടൊന്ന് പാല് വാങ്ങിയിട്ട് വന്നേ. അമ്മ, എനിക്കിന്ന് എക്സാമാണ്, കുറേ പഠിക്കാനുണ്ടത്രേ. അമ്മ ഏട്ടനോട് പറയ്. ഏട്ടനല്ലേ അവിടെ കിടന്ന് ഉറങ്ങുന്നത്? ഓനാടെ ക്ഷീണം കൊണ്ട് കിടക്കുവോന്ന്. ക്ഷീണം കൊണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് പണിക്ക് പോയിട്ടൊന്നുമല്ലല്ലോ. ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇന്നലെ കറങ്ങാൻ പോയിട്ട് ഒരുപാട് ലേറ്റ് ആയിട്ട് വന്നിട്ടല്ലേ? അമ്മ ഏട്ടനോട് പറയ്. നീ കൂടുതൽ പറയൊന്നും വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി. ഊഫ്, എന്തൊരു കഷ്ടാണ് ഇത്. ഒന്ന് പഠിക്കാൻ കൂടി സമ്മതിക്കൂലല്ലോ. എനക്കറിയാം, അല്ലെങ്കിൽ അമ്മക്ക് ഏട്ടനോട് തന്നെയാ ഇഷ്ടം കൂടുതൽ. എണീക്കുമ്പോൾ ചായ കെട്ടിട്ട് മോൻ, അത് മതി. പാവം എൻ്റെ അമ്മ, ഉറങ്ങട്ടെ. ആടി, ഫുൾ A+ ഉണ്ട്. ആ, ഇനി നേഴ്സിങ്ങിന് തന്നെ പോണം. കുറച്ച് പൈസയാവും. അമ്മ എനിക്ക് മുമ്പേ ഉറപ്പ് തന്നതാന്ന്, ഫുൾ A+ വാങ്ങിയാൽ നേഴ്സിങ്ങിന് വിടാന്ന്. ആ, ശരി എന്നാൽ. മോൻ വന്നോ? എന്തായി മോനെ, ലോണ് ശരിയായാ?
ആ, അത് ശരിയായിനമ്മേ. 2 ദിവസം കഴിഞ്ഞിട്ട് മാനേജർ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഭഗവാനേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. എന്ത് ലോണാണമ്മേ? അതെന്തോ ഓന് പുറത്ത് പോയി പഠിക്കാൻ വേണ്ടിയിട്ട് ലോൺ അപേക്ഷിക്കാൻ വേണ്ടി പോയതാന്ന്. പുറത്തേക്കാ? ആ, എന്തോ ഒരു പേര് പറയുന്നുണ്ടായിനി, ലണ്ടനാ യുകെയോ എന്തോ പറയുന്നുണ്ടായിനി. യുകെയിലേക്കാ? എൻ്റെ അമ്മ ആടെല്ലാം പോണെങ്കിൽ 10-20 ലക്ഷം ഉറുപ്പ്യ വേണം. ഇത്രയും പൈസ നമ്മ എവിടുന്ന് ഉണ്ടാക്കാനാന്ന്? ഏകദേശം അത്രയാവും തന്നെ ഓനും പറയുന്നുണ്ടായിനി. ഈ വീടും സ്ഥലവും പണയം വെച്ച് കിട്ടുന്ന പൈസ ഓനോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ കിഴക്ക് ഭാഗത്തെ കണ്ടും കൂടി വിൽക്കാം.
എൻ്റെ അമ്മ, അമ്മ ഇത് എന്നറിഞ്ഞിട്ട് ഈ പറയുന്നേ? ഏട്ടന് ഈടിയുള്ള പേപ്പർ തന്നെ ഇനിയും കിട്ടാനുണ്ടത്രേ. അത് പിന്നെ ഓൻ്റെ ഫ്രണ്ട്സ് എല്ലാം അവിടെ പോയി പഠിക്കുന്ന പറയുമ്പോൾ ഓനും കാണൂലേ ആഗ്രഹങ്ങൾ. അമ്മ എന്തിനാ ഏട്ടൻ പറയുന്നതിനെല്ലാം ഇങ്ങനെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത്? അപ്പൊ ഇനി എൻ്റെ നേഴ്സിംഗ് പഠനത്തിന് അമ്മ എന്ത് വഴിയാ കണ്ടിട്ടുള്ളത്? അമ്മ പറഞ്ഞതല്ലേ ഫുൾ A+ വാങ്ങിയാൽ എങ്ങനെയായാലും എന്നെ നേഴ്സിങ്ങിന് വിടുന്ന്. അല്ലെങ്കിൽ നീ പഠിച്ചിട്ടിപ്പം എന്നാക്കാനാന്ന്? കല്യാണം കഴിഞ്ഞാൽ നീ അങ്ങ് പോവും, എനക്കെൻ്റെ മോനേ ഉണ്ടാവൂലോ. അപ്പൊ എനക്കും കാണൂലേ അമ്മ ആഗ്രഹങ്ങൾ? അങ്ങനെ പറയല്ലേ സാറേ, ഈ വയസ്സാങ്കാലത്ത് ഞാൻ എങ്ങോട്ട് പോവാനാന്ന്? കുറച്ചും കൂടി അവധി തരണം സാറേ. ഹലോ, സരോജിനിയല്ലേ? ആ അതെ, പ്രിയേഷിൻ്റെ അമ്മയല്ലേ? എൻ്റെ മോൻ മനു പ്രിയേഷിൻ്റെ ഒപ്പരാന്ന് UK-യിലേക്ക് പോയിനി. മനുവിൻ്റെ അമ്മയാന്നല്ലേ? ഇപ്പം മനസ്സിലായി. മോൻ വിളിക്കലുണ്ടാ? മനുവിൻ്റെ കാര്യം എന്തെങ്കിലും പറയലുണ്ടാ? മോൻ വിളിക്കലില്ലേ? ഇല്ല, കുറേ നാളായി വിളിക്കാത്തെ. ജോലി തിരക്കായതുകൊണ്ട് വിളിക്കാൻ കഴിയില്ലാന്നാ പറഞ്ഞിനി. മനു ഇപ്പൊ പ്രിയേഷിൻ്റെ കൂടെ UK-യിലില്ല. അവൻ അവിടുന്ന് കോഴ്സൊന്നും കംപ്ലീറ്റ് ആക്കിയില്ല എന്ന് പ്രിയേഷ് വിളിച്ചേരം പറയുന്നുണ്ടായിനി. ഇപ്പൊ വേറെ ഏതോ രാജ്യത്താന്ന്, ആടെ ഏതോ പെണ്ണിനെയും കെട്ടിയിട്ട് സെറ്റിലായിന്നാ പറയുന്നുണ്ടായിനി. ശരിയാന്നോന്ന് അറിയില്ല ഏട്ടാ. അമ്മയല്ലേ അത്? അമ്മേ, മോളെ. അമ്മ വാ, അമ്മ അകത്തിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഇത് കുടിക്കാമ്മേ.
എന്നാലും അമ്മ വന്നില്ലേ, എനിക്ക് സന്തോഷായി. അല്ലമ്മേ, എന്ത് കോലാന്നിത്?
എല്ലാം പോയി മോളെ, ഇരിക്കുന്ന വീടും കൂടി പോയി. ഓ, നമ്മളെല്ലാരും ചതിച്ചു. എൻ്റെ മോളെ അമ്മേനോട് ക്ഷമിക്കണം മോളെ.
അമ്മ കരയല്ല അമ്മേ, അമ്മക്ക് നമ്മളെല്ലാം ഇല്ലേ?
എൻ്റെ മോളെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ നേഴ്സിങ്ങിന് പോണെന്ന്. അവന് വേണ്ടിയിട്ട് അതും കൂടി സാധിച്ചു തരാൻ ഈ അമ്മക്ക് കഴിഞ്ഞിട്ട. എൻ്റെ മോളെ അമ്മേനോട് ക്ഷമിക്കണം.
അമ്മ പറഞ്ഞത് ശരി തന്നെ. നേഴ്സിംഗ് പഠിക്കാൻ പോണെന്നത് എൻ്റെ വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. പക്ഷേ അന്ന് അതിന് പോവാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതിനേക്കാളും കൂടുതൽ എന്നെ വേദനിപ്പിച്ചത് അമ്മക്ക് മക്കളോടുള്ള വേർതിരിവാണ് അമ്മേ. ഏട്ടന് കൊടുത്ത സ്നേഹത്തിൻ്റെ ഒരു അംശം പോലും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇതിന് മാത്രം എന്ത് തെറ്റാന്നമ്മേ ഞാൻ അമ്മേനോട് ചെയ്തിന്?
പക്ഷേ എന്നെ സ്നേഹിക്കാനും എൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കാനും കഴിയുന്ന ഒരു ഭർത്താവിനെ തന്നെ ദൈവം എനിക്ക് തന്നു. അതുകൊണ്ട് വൈകിയാണെങ്കിലും ഞാൻ എൻ്റെ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കി. ദുബായിൽ എനിക്കൊരു ജോലിയും ശരിയായിട്ടുണ്ട്. നമ്മളെല്ലാവരും അടുത്ത മാസം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുമെന്ന്. പക്ഷെ അമ്മ പേടിക്കണ്ട അമ്മേ. അമ്മക്ക് ഈ മോളെ കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അമ്മേനെയും പോകുമ്പോൾ കൊണ്ടുപോവാ. എനക്കങ്ങനെ വേർതിരിവ് കാണിക്കാൻ കഴിയില്ലല്ലോ അമ്മേ. ഒന്നുമില്ലെങ്കിൽ എനിക്ക് ജന്മം നൽകിയ ആളല്ലേ, എനിക്കങ്ങനെ കൈവിടാൻ പറ്റൂലല്ലോ.
സ്വന്തം മക്കളെ ഒരിക്കലും വേർതിരിച്ച് കാണരുത്. അവസാന കാലം നമുക്ക് ആരാണ് ഉണ്ടാവുക എന്ന് ആർക്കും പറയാൻ കഴിയില്ല. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ.